വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയത്തിലെ വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ അഞ്ഞൂറ്റി ഇരുപത്തിയഞ്ചാം ജൂബിലി വർഷ തിരുനാളിനോടനുബന്ധിച്ച് പള്ളിയിലെ ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മം സംവിധായകൻ ലാൽ ജോസ് നിർവഹിച്ചു.
ഇപ്രാവശ്യം പെരുന്നാളിന് വരാൻ പറ്റില്ല, വരുന്നില്ല എന്നാണ് വിചാരിച്ചത്. അപ്പോൾ പുണ്യാളൻ കൈക്കാരൻ സണ്ണിയുടെ രൂപത്തിൽ ശബ്ദത്തിൽ വിളിച്ച് ഈ ഇരുപത്തൊമ്പതാം തീയതിയിലത്തെ ഈ പരിപാടി പറഞ്ഞു. ഇതുവരെ ഇത്രയും വർഷങ്ങളിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഇത്തവണ ഞാനിവിടെ വരേണ്ടതാണെന്ന് തോന്നുന്നു. എല്ലാവരും ഇവിടെ തന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇത് എന്റെ സ്ഥലം തന്നെയാണ്. ഏഹ് വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം. ഇതൊരു ബഹുമതിയായി കാണുന്നു. എനിക്കിതൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഏഹ് എല്ലാവർക്കും നല്ല ഗംഭീരമായ ഏഹ് പെരുന്നാൾ ആശംസിക്കുന്നു. പുതുവർഷവും ആശംസിക്കുന്നു. Thank.
K C Y M സംഘടനയുടെയും ഇടവക പ്രവാസി കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ ക്രിസ്തുരാജ നഗറിൽ തയ്യാറാക്കിയ എൽ ഇ ഡി പന്തലിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഫാദർ ജിയോ ചെരടായി നിർവഹിച്ചു. ഇടവക വികാരി ഫാദർ ജെൻസ് തട്ടിൽ, കൈക്കാരന്മാരായ C A James, Lijo George, Sijo Davis, general convener Sebi George, Clins Paulson, K J Godwin, Anu Treesa, Santhosh Chittilappilly, Jishan Jose, E J James എന്നിവർ നേതൃത്വം നൽകി.